Hi, happy new year. അപ്പം ഞങ്ങൾ പോണ്ടിച്ചേരിക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഒരു ബട്ടർ ബിസ്ക്കറ്റ് ഞാൻ തരാവോ?
അങ്ങനെ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ട് നേരെ നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകുന്നത് ഇന്ന് പോണ്ടിച്ചേരിയിലാണ് കേട്ടോ. നമ്മൾ ഓരോ സ്റ്റേറ്റിലോട്ടാണ് പോകുന്നത്. അങ്ങനെ പോണ്ടിച്ചേരിയിൽ നമ്മളെത്തി. അതിനുശേഷം നമ്മൾ ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചതിന് ശേഷം നമ്മൾ അവിടെ തന്നെ സ്റ്റേ ചെയ്തു. നമ്മൾ സിറ്റി ഡി വില്ല എന്ന് പറഞ്ഞാണ്ട് ഈ ഒരു ഹോം സ്റ്റേയിലാണ് നമ്മൾ താമസിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പന്ത്രണ്ട് മണിക്ക് തന്നെ അവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തു ഇറങ്ങി. അതിനുശേഷം നടി കാളിദാസ് ബിരിയാണിയിലെ ബിരിയാണി സൂപ്പറാണ്. ഇവിടുത്തെ അത്യാവശ്യം ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണി കടയാണ്. അവിടെ നിന്ന് നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് നൈസായിട്ട് കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ പോയത് ഈ അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്കാണ് കേട്ടോ. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ എന്തോ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും വലിയതായിട്ട് അഫോർഡബിളായിട്ട് തോന്നാത്തത് കൊണ്ട് നമ്മൾ നേരെ അവിടുന്ന് നേരെ നമുക്ക് പാരഡൈസ് ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടുന്ന് ഇറങ്ങി നമ്മൾ നേരെ പാരഡൈസ് ബീച്ചിലോട്ടാണ് ഇനി പോകുന്നത്.
കിട്ടിയത്തില്ല. അത് ഫ്രീ ആയിട്ട് അവർ തരത്തില്ലേ വെള്ളം കുടിച്ചിട്ട്? എനിക്ക് എനിക്ക് വെള്ളം.
പോകുന്ന വഴിയിൽ നമ്മൾ അടിപൊളി കരിക്കൊക്കെ കുടിച്ചിട്ടാണ് പോയത്. ഇതിന് അമ്പത് രൂപയുള്ളൂ കേട്ടോ. മുപ്പത് രൂപ അമ്പത് രൂപയുള്ളൂ. നമ്മുടെ നാട്ടിൽ നൂറ് രൂപയ്ക്കല്ലേ ഒരു കരിക്കിന്. ഇവിടെ കരിക്ക് വെട്ടാൻ ആ ചേച്ചി തന്നെ നിർമ്മിച്ച ഒരു സാധനമാണ്. അവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ കുത്തിയൊക്കെ തരത്തില്ലേ. പിന്നെ എല്ലാവർക്കും കരിക്കൊക്കെ കുടിച്ചു. നല്ല രസമായിരുന്നു. ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ നമുക്ക് പോണ്ടിച്ചേരിയിൽ ആഘോഷിക്കാൻ പറ്റിയത് ഭയങ്കര രസമുണ്ട്. ഇവിടെ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. വൈറ്റ് ഹൗസ് ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡൻ ടെമ്പിള് അങ്ങനത്തെ സംഭവമുണ്ട്, പിന്നെ പള്ളി, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമുണ്ട് നമ്മുടെ പോണ്ടിച്ചേരിയിൽ. എസ്പെഷ്യലി നമ്മുടെ സ്വപ്നക്കൂട് സിനിമ ചിത്രീകരിച്ചത് നമ്മുടെ ഈ പോണ്ടിച്ചേരിയിലാണ്. അത്
അങ്ങനെ നമ്മൾ പാസ്സൊക്കെ ഇട്ടിട്ട് ഏതോ ഒരു ബീച്ചാണ്. ബീച്ചിലൂടെ ഇങ്ങനെ മന്ദം മന്ദം നടന്നു പോകുന്നു.
അങ്ങനെ അവർ നമുക്ക് ബാഡ്ജൊക്കെ കെട്ടിത്തന്നു. അപ്പോൾ അതിനുശേഷം നമ്മളിനി അകത്തോട്ട് പോവാണ്. ഇത് പാരഡൈസ് ബീച്ചാണ്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അതായത് വെള്ളത്തിൽ കൂടി ഇങ്ങനെ നീന്താ പോവുക, പിന്നെന്തോ ഇങ്ങനെ സ്പീഡ് ബോട്ടിങ്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ആദ്യം നമ്മൾ കുട്ടികളുടെ ഇതുപോലെ കളിക്കുന്നതിനകത്തൊക്കെ ഒന്ന് അവന്മാരെ കയറ്റിയതിന് ശേഷം പിന്നെ ഇനി അപ്പുറത്തോട്ട് ബീച്ചാണ്.
ലച്ചോ.
അങ്ങനെ ബീച്ചിലെല്ലാം അടിപൊളിയായിട്ടിരുന്ന് കുളിച്ച് വാരി അവസാനം ഇതായിരുന്നു എല്ലാവരുടെയും കോലം. അങ്ങനെ എല്ലാവരെയും കഴുകി തേച്ച് കുളിപ്പിച്ച് നമ്മളിവിടുത്തെ പോണ്ടിച്ചേരി മാർക്കറ്റിലോട്ടാണ് വന്നത്. ജവഹർലാൽ നെഹ്റു സ്ട്രീറ്റിലെ മാർക്കറ്റിലോട്ടാണ്. ഇവിടെ ഒരുപാട് മാർക്കറ്റുണ്ട്. അതിനകത്ത് നമ്മൾ വന്നത് ഈ ഒരു മാർക്കറ്റിലാണ്. ഇവിടെ വിലക്കുറവോ അങ്ങനെയൊന്നുമില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ നുള്ളിപ്പറക്കി എടുക്കാനൊക്കെ പറ്റും. ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങൾക്കാണ് കൂടുതൽ റേറ്റ് കുറവ്. ഇവിടെ നമ്മുടെ K F C K F C എവിടെ പോയാലും ഉണ്ടല്ലോ, കെ എഫ് സി ഉണ്ട്. ഇത് മാർക്കറ്റിനകത്താണ്. അങ്ങനെ നമ്മൾ അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ നടത്തി. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിട്ടാണോ ഫുഡ് കഴിക്കാനാണ്. അതിനടുത്ത് തന്നെ ഫുഡ് നല്ല അത്യാവശ്യം നല്ലൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ നമ്മൾ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഫുഡ് കിട്ടിയത്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അങ്ങനെ ആദ്യം ലൈം ജ്യൂസ് വന്നു, പിന്നെ ജ്യൂസ് വന്നു, പിന്നെയാണ് ബിരിയാണി ഓരോന്നോരോന്നായിട്ട് വന്നത്. അങ്ങനെ എന്തായാലും ഇപ്രാവശ്യത്തെ നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ പോണ്ടിച്ചേരിയിൽ ആഘോഷിക്കാൻ പറ്റിയത് ഭയങ്കര ഒരു ഒരു അടിപൊളിയായിട്ട് വിചാരിക്കുന്നു. നല്ലതായിരുന്നു കേട്ടോ. പോണ്ടിച്ചേരിയിലെ ഒരു ന്യൂ ഇയർ സൂപ്പറായിരുന്നു. ഇവിടെ നമ്മുടെ ബിരിയാണി കഴിക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ ഒരു സ്വീറ്റ് അവർ തരും കേട്ടോ. അത് നല്ല രസം ഇത് കഴിക്കാൻ. ഇത് ഇവർ ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്ന നമ്മുടെ പായസം എന്ന് പറയുന്നത് ബ്രെഡും ശർക്കരയെല്ലാം കൂടിയിട്ട് ഉണ്ടാക്കുന്നത്. പഞ്ചസാരയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അങ്ങനെ നമ്മുടെ ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചു നമ്മൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.